ഇവരെ ഇന്നലെ അലമ്പൊന്നും ഉണ്ടാക്കിയല്ലേ, ഇങ്ങനെ ഒന്ന് കഴിച്ചോളും.
ഇല്ല, ആ അവിടെ ഒന്നും 4 മാസം 5 മാസമായ ഒരു കുട്ടിക്ക് നമുക്ക് 10,000 രൂപ വരെ കിട്ടും. 33 വർഷം മുമ്പ് ഒരു പശുവിനെ അറവുശാലയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വളർത്തി തുടങ്ങിയതാണ്. ഇപ്പം ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ കുരു കിട്ടും ഒരു കാപ്പിയെന്ന്. ഇത് നമുക്കിപ്പം വില എന്ന് പറഞ്ഞാൽ ചില 140 രൂപ 160 രൂപ കിലോയ്ക്ക് വില വരുന്നുണ്ട്.
ആ ആ
മുട്ടയ്ക്ക് 70-80 ഗ്രാം തൂക്കമുണ്ട് മുട്ടയ്ക്ക്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച എടുത്തെന്ന് പറയുന്നത് 873 രൂപയാണ് ഒരു ദിവസം ഒരാഴ്ച എടുത്തത്. 40 സെൻറ്റോളം ചേമ്പ് കൃഷി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടവിളയായിട്ട് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. 160 ഏത്തവാഴ വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ കടകളിലൊന്നും കാണാത്ത ഒരു സൈസ് മത്തങ്ങയാണിത്.
ഇത് തണ്ണിമത്തനാണോ അത്?
അല്ല, രണ്ടായിരം കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളൊരു അടിപൊളി കർഷകനെ പരിചയപ്പെടാൻ പോകണം. അതായത് ഇതിൻ്റെ കൃഷി രീതികളെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എല്ലാ വിളകളും കുറച്ചധികം സ്ഥലത്ത് അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ മൃഗപരിപാലനം, അത് പശു കൃഷിയുണ്ട്, അതിനൊപ്പം തന്നെ ആട് കൃഷിയുണ്ട്. അങ്ങനെ എന്താ പറയുക, നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ, ഒരുപാട് അറിവുകൾ അതൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
എൻ്റെ പേര് Ravindran Nair, ഒരു കർഷകനാണ്. എല്ലാ സമ്മിശ്ര കൃഷിക്കുള്ള അവാർഡാണ് കിട്ടിയിരിക്കുന്നത്.
ഈ വർഷത്തെ സംസ്ഥാന അവാർഡ് നേടിയ ഒരു കർഷകൻ കൂടിയാണ് അദ്ദേഹം, മികച്ച കർഷകനുള്ള അല്ലേ?
ആ അതെ, ആ അതെ,
എന്തായാലും നമുക്ക് ഈ വിശേഷങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല, ഇതിൻ്റെ ആരംഭമാണിത്. അപ്പോൾ നമുക്ക് ഈ കൃഷിയിടം കാണാം, ഇവിടുത്തെ കാഴ്ചകൾ കാണാം, അതിനൊപ്പം തന്നെ നമ്മുടെ മൃഗപരിപാലനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാം.
ഉവ്വ ഉവ്വ അപ്പോൾ
അപ്പോൾ നമുക്ക് കൃഷിയിടത്തിലേക്ക് പോയാലോ? കൃഷിയെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഒരിക്കൽ പരിചയപ്പെട്ടാൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത വ്യക്തിത്വത്തിനുടമയാണ് Ravindran Nair എന്ന ഈ കർഷകൻ. 45 വർഷത്തെ കൃഷി പരിചയം, ഇപ്പോഴും തുടർന്നു പോകുന്ന ശാസ്ത്രീയമായ കൃഷിരീതികൾ. ഇതാണ് Vandanmedu Rajakandam സ്വദേശിയായ രവിചേട്ടൻ. പോസ്റ്റ് മാസ്റ്ററായി ജോലി നോക്കിയിരുന്ന കാലത്തും അതിനു മുൻപും ശേഷവുമൊക്കെ നാട്ടുകാർക്ക് രവിയേട്ടൻ തികഞ്ഞൊരു കർഷകനാണ്. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കൃഷിയറിവുകൾ ശേഖരിച്ച് അത് സ്വന്തം കൃഷിയിടത്തിൽ പയറ്റി വിജയിക്കുന്ന കർഷകൻ. 40-ലധികം പശുക്കളുള്ള ഡയറി ഫാം, പല ഇനങ്ങളിൽപ്പെട്ട 25ഓളം ആടുകൾ, മുട്ടക്കോഴി ഇനങ്ങളിൽപ്പെട്ട BV3 അടങ്ങുന്ന 300-ലധികം കോഴികളുള്ള കൂടുകൾ, അര ഏക്കറിലെ ബീൻസ് കൃഷി, 30 സെന്റിലെ കാപ്പി കൃഷി, 100-ലധികം ചെടികളുമായി kanthari krishi എന്ന് തുടങ്ങി 2 ഏക്കറിലെ പച്ചക്കറി വിളകൾ, ഏത്തവാഴ, 12 ഏക്കറിലെ ഏലകൃഷി, അതിനിടവിളയായി കുരുമുളക് കൃഷി, അങ്ങനെ പോകുന്നു ഈ കർഷകൻ്റെ വിളവൈവിധ്യങ്ങൾ. ഇതിനിടയിൽ ഹൈറേഞ്ചിൽ നിന്ന് മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന നെൽകൃഷിയടക്കം രവിച്ചേട്ടൻ ഈ വിളപരിപാലനമെല്ലാം അന്നും ഇന്നും എന്നും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വീട്ടിലേക്ക് ആവശ്യമുള്ള പാൽ, പഴം, പച്ചക്കറികൾ, മത്സ്യം, അരി, കോഫി പൗഡർ, മസാലക്കൂട്ടുകൾ എന്നിവയെല്ലാം ഈ കർഷകൻ സ്വന്തം കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അവ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്നത് മൂലം നല്ല വരുമാനവും ഉണ്ടാക്കിയെടുക്കുന്നു. മറ്റൊരു വലിയ ലാഭം ക്ഷീരകൃഷിയാണ്. വിളകൾക്കാവശ്യമുള്ള വളം, ബയോഗ്യാസ് പ്ലാന്റ് മൂലം വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ പാചകവാതകവും, അങ്ങനെ രവിച്ചേട്ടൻ്റെ ലാഭങ്ങൾ വളരെ വലുതാണ്. ഇന്നത്തെ കാലത്ത് ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ഒരു വീടെന്ന് പറയുമ്പോൾ ചിന്തിക്കാവുന്നതേയുള്ളൂ അവർ ഒരു വർഷം എത്ര രൂപ മിച്ചം പിടിക്കുന്നുണ്ടെന്ന്.
എങ്ങനെയാണ് ഇത്രയും കാലമായി കൃഷി വിജയകരമായി ചെയ്യുന്നതെന്ന് രവിചേട്ടനോട് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. ഒരാഴ്ച കൂടുമ്പോൾ ഡയറി ഫാമിൽ നിന്ന് 30,000 രൂപയോളം ലാഭമായി കിട്ടും. കൂടാതെ എല്ലാ വിളകൾക്കും ആവശ്യമുള്ള വളവും ഏലകൃഷിയുടെ എല്ലാ ചെലവുകളും ഇടവിളയായ കുരുമുളക് നൽകുന്നു. പച്ചക്കറിയും അരിയും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ വീട്ടു ചെലവ് ഗണ്യമായി കുറയ്ക്കുന്നു. ബാക്കി ഉൽപ്പന്നങ്ങളെല്ലാം വിറ്റ് കിട്ടുന്ന പണമാണെങ്കിൽ മിച്ചവും. അതാണ് കൃത്യമായ കൃഷി പ്ലാനിംഗ്.
നമ്മൾ പശു ഫാമും ആട് ഫാമും അല്ലേ?
അതെ, ആ
ആടുകളെ എല്ലാം അഴിച്ചു വിട്ടേക്കണോ?
അതെ അതെ.
എത്ര ആടുകളുണ്ട്?
ആട് 20-ന് മുകളിലുണ്ട്.
ആ ഹാ ഹാ. ഇവരെ എന്നാലും അലമ്പൊന്നും ഉണ്ടാക്കിയല്ലേ?
ഇല്ല.
ഇങ്ങനെ ഒന്ന് കഴിച്ചോളും.
ആ,
ഇതേതാ ഈ മുട്ടൻ?
ഇതാണ് ഹൈദരാബാദ് യമുനപ്പാരിയും കേരള യമുനപ്പാരി ക്രോസ് മുട്ടയാണിത്.
അവനെങ്ങനെ മാറ്റി നിർത്താവോ?
ആണോ സാർ?
അലമ്പുണ്ടാക്കുവോ?
ഓ ഇല്ല, നീ എന്നാ അലമ്പ്. വാ ഇങ്ങ് വാ വാ.
തിന്നുന്നതിനിടയെന്ന് വിളിച്ചവനെ ശല്യപ്പെടുത്തി.
ആ, അവിടെ നിന്നു, അവിടെ നിന്നു.
അലമ്പനാണോ?
ഇല്ല, മനസ്സങ്ങനെ വലിയ പ്രശ്നമുള്ളവരല്ല.
ഇവൻ എത്ര ആളായി നമ്മുടെ കൂടെ കൂടിയിട്ട്?
ഏതാ ഇവൻ ഇവിടെ വന്നിട്ട് ഇവൻ 3 വർഷം ആകാൻ പോവാ.
ഇവൻ എത്ര ആളായി വന്നിട്ടെന്ന്? ആണോ?
ആ,
ഇത് മലബാറിയല്ലേ ഇത്?
അത് മലബാറിയാടാണ്.
ആ, മലബാറിക്ക് നല്ല ഡിമാൻഡാണോ?
അതിന് ഡിമാൻഡുണ്ട്. അതിൽ കൂടുതൽ ഡിമാൻഡ് ഈ ക്രോസ് ഇനങ്ങൾക്കാണ്.
ആ ഹാ ഹാ. അത് വീട്ടിലാ അത്?
ഇത് വീട്ടിലാണ്,
ആ ഹാ.
അത് വീട്ടിലാണ്, ഇത് വീട്ടിലാണ്.
നമ്മളെവിടെ നിന്ന് ആടിനെ കൊണ്ടുവരുന്നത് വീട്ടിൽ?
ഞാൻ കൂടുതലായിട്ടും മുട്ടനെ വാങ്ങിയത് ഇവിടെ ക്രോസ് ചെയ്യിച്ചാണ്. ഇത് മലബാറിയായിട്ട് ക്രോസ് ചെയ്യിച്ചാണ് ഇവിടെ ഈ ആടിനെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്.
ആ ഹാ ഹാ
ഈ ആടിന് ഇറച്ചി തൂക്കക്കൂടുണ്ട്, അതുപോലെ തന്നെ പാലും കൂടുതലുണ്ട്.
ആ ഹാ.
3 ലിറ്റർ വരെ കിട്ടുന്ന ഒരു ആടുണ്ട് ഈ കൂടെ ഉണ്ട് ആടുകൾ.
വീട്ടിലാ?
അതെ, വീട്ടിലും ക്രോസ്.
ആ ഹാ ഹാ
ഒറിജിനൽ വീട്ടിലായിട്ടോ അങ്ങനെയുള്ള ഇനം ഇല്ല, ഒറിജിനൽ ഇല്ല. ഇതെല്ലാം കൂടുതലും ക്രോസ് ഇനങ്ങളാണ്.
ആ ഹാ ആ ഹാ ഹാ. നമ്മൾ കുട്ടികളെ കൊടുക്കുന്നുണ്ടോ
ആ കുട്ടികളാണ് വിൽക്കുന്നത്. നമ്മൾ ലാഭകരമായിട്ട് പോകുന്ന കുട്ടികളെ വീട്ടാണ്. ഒരു 4 മാസം 5 മാസമായ ഒരു കുട്ടിക്ക് നമുക്ക് 10,000 രൂപ വരെ കിട്ടും
ഈ ക്രോസ് ഇനങ്ങൾക്ക്?
ആ ക്രോസ് ഇനങ്ങൾക്ക്.
ആ ഹാ
അതിപ്പോൾ ആവശ്യക്കാർ ഇഷ്ടംപോലെ ഉണ്ട് കൊണ്ടുപോകാൻ.
ആ ഹാ ഹാ. അങ്ങനെ നമ്മൾ
അതാണ് നമുക്ക് ലാഭകരം. ആടിനെ അങ്ങനെ കറക്കുന്ന പരിപാടിയില്ല.
ആ ഹാ
മുഴുവൻ കുട്ടി കുടിപ്പിക്കുക. കുട്ടിയെ കുടിപ്പിച്ചാലേ പെട്ടെന്ന് കുട്ടി വളരുള്ളൂ.
ആ ഹാ ഹോ ഹോ. ഇവിടെ വേറൊരു മുട്ട ഉണ്ടാകല്ലോ, അതെന്തേ?
അത് അവിടെയുണ്ട്, അത് വീട്ടിലാണ്.
അത് വീട്ടിലല്ലേ? അവനെ കൂടെ ഇങ്ങനെ മാറ്റി നിർത്താവോ?
ആ വാടാ, ഇറങ്ങി വന്നേ, ഇറങ്ങിന്നേ. എൻ്റെ കാലത്
ഇവന്മാർക്ക് ഈ പുല്ല് കൊടുത്താൽ മതി അല്ലേ?
പുല്ല് ചവറൊക്കെ ഉണ്ട്.
ഇവർക്ക് മറ്റെന്നാ തീറ്റ കൊടുക്കുന്നത്?
ഇവർക്ക് നാട് തീറ്റയുണ്ട്, പരുത്തി പിണ്ണാക്കുണ്ട്, അങ്ങനെയുള്ള ഐറ്റമെല്ലാം ഉണ്ട്.
ആ ഹാ. ആടിൻ്റെ തീറ്റ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും?
ആടെന്ന് പറയുന്നത് ഇതിലെന്ന് പറയുന്നത് പ്രത്യേകം ഇത് മിൽമായ്ക്കും എല്ലാത്തിനും ഉണ്ട്, പ്രത്യേക ഫീഡുണ്ട്.
ആ ആ ഹാ ഹാ.
അതാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്.
പുല്ല് കഴിച്ചോളൂ നന്നായി.
ആ പുല്ലും ചവറുകളും എല്ലാം കൊടുക്കും.
ആ ആ
നമ്മുടെ പശുകൃഷി എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് HF ജേഴ്സിയാണ് വളർത്തുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്രധാനമായും പുല്ലാണ്. അതോടൊപ്പം കേരള ഫീഡിൻ്റെ എലൈറ്റ് കാലിത്തീറ്റ, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന കമ്പ, ചോളം, മെയ്സ് തുടങ്ങിയ ഐറ്റംസ്, ഇതൊക്കെയാണ് നമ്മൾ കൂടിയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും പുല്ലാണ്. പുല്ല് നമുക്കുണ്ട്, അതാണ് കൊടുക്കുന്നത്.
നമുക്ക് ഈ പശു ഫാം ഒരു ലാഭകരമായ കൃഷിയാണോ അത്?
തീർച്ചയായിട്ടും. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ പശുക്കളെ വിലയ്ക്ക് വാങ്ങിക്കാത്തതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന ആക്കളെ വളർത്തി തന്നുകൊണ്ട് എനിക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇത് 33 വർഷം മുമ്പ് ഒരു പശുവിനെ അറവുശാലയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വളർത്തി തുടങ്ങിയതാണ്. അത് പിന്നെ ഇതുവരെ മുടങ്ങിയിട്ടില്ല. നമ്മൾ ഈ 33 വർഷം തുടർച്ചയായിട്ട് സംഗതി വളർന്നിട്ടുണ്ട്. ഏറ്റവും
അറവുശാലയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പശുവിനെ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണോ അതോ
അത് എനിക്കറിയാവുന്നൊരു പശുവായിരുന്നു. അത് ഇതുപോലെ ചന പിടിക്കാതെ നിന്നിട്ട് അവർ അറവുകാർ കൊടുത്തതാണ്. അപ്പോൾ അതറിഞ്ഞുകൊണ്ട് ഞാനവിടെ പോയി വാങ്ങിച്ചു കൊണ്ടുവന്ന് ഒറ്റ കുത്തി ചന പിടിച്ചു. അങ്ങനെ പെറ്റ് കിട്ടി. അന്ന് തുടങ്ങിയതാണ് ഈ പശു വളർത്തൽ സ്നേഹം.
പശുക്കളോടുള്ള സ്നേഹം? സത്യം പറഞ്ഞാൽ ആ പശുവിനെ കണ്ട് സങ്കടം തോന്നി അതിനെ കൊല്ലണ്ട എന്ന് വിചാരിച്ചിട്ട് പോയതാണ്.
ആ നല്ല പശുവായിരുന്നു. അത് ചന പിടിക്കാതെ കൊടുത്തത് കൊണ്ടാണ് ഞാൻ വാങ്ങിക്കാനിടയായത്.
ആ ആ
അന്നത്തെ കാലത്ത് 1350 രൂപയ്ക്ക് ആ പശുവിനെ വാങ്ങിച്ചത്.
ആ പശുവിൽ നിന്നാണ് നമ്മുടെ ഐശ്വര്യം തുടങ്ങുന്നത്.
ആ അതെ അതെ അതെ, ആ പശുവിൽ നിന്നാണ് ഐശ്വര്യം ഉണ്ടായത്.
ആ ആ അതിനുശേഷമാണ് ഇത്രയും വലിയ ഫാമും കാര്യങ്ങളൊക്കെ അല്ലേ?
ആ അതെ, അതിനുശേഷമാണ് ആ ഒരു പശു തുടങ്ങിയതാണ് ഇനി 40ഓളം പശുക്കളുള്ള ഫാമായിട്ട് വളർന്നു വന്നത്.
നമ്മൾ ഈ കുടി കൊടുക്കുക എന്ന് പറയുന്നില്ലേ പശുവിന് പാല് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വല്ല പ്രത്യേക തീറ്റകൾ?
ആ അതിന് നമ്മൾ ഈ പാല് കിട്ടുന്ന പാലിൻ്റെ ഉൽപ്പാദനം അനുസരിച്ചുള്ള കാലത്തിൻ്റെ അളവ് കൂട്ടുകയും അതുപോലെ തന്നെ ഈ കമ്പ്, ചോളം, മെയ്സ് തുടങ്ങിയ ധാന്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ ക്ഷീരകൃഷിയിലേക്ക് പുതുതായിട്ട് വരുന്നവരോട് നമുക്ക് എന്നാ പറയാനുള്ളത്?
ക്ഷീരകൃഷിയോട് പൊതുവായിട്ട് വരുന്ന ആൾക്കാരോട് ഒരു 2 3 4 5 പശു വാങ്ങിച്ചിട്ട് ഇത് ചെയ്ത് നോക്കിയ ശേഷം അടുത്ത് വാങ്ങിക്കുക. നമുക്ക് കൃഷി ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ആദ്യം തുടങ്ങുമ്പോഴേ വിപുലമായിട്ട് തുടങ്ങാതെ ചെറുതായിട്ട് തുടങ്ങി വലുതാക്കിയാൽ ആ ഫാം വിജയിക്കും.
ഇപ്പൊ കാണാൻ ഒത്തിരി ഹൈടെക് ഫാമുകൾ, ഹൈടെക് ഷെഡുകൾ ഇതൊക്കെ പണിത് വെക്കുന്നതാണ്.
ആ ആ
ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
അത് അത് അങ്ങനെ പോയാൽ അത് വിജയിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒന്നാം തുടങ്ങി പഠിച്ച് ഒരു കുറച്ച് പശുക്കളെ വളർത്തി ലാഭകരം എങ്ങനെയാണെന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് അത് പിന്നെ വിപുലമാക്കുന്നതാണ് ബുദ്ധി.
എല്ലാ പണിയും നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുക?
ആ എല്ലാ ആളുണ്ട്. പിന്നെ ഒരു 10 ജീവനക്കാരൻ്റെ കൂടെ ഉണ്ട്.
ആ ആ
എല്ലാവരും കൂടി സഹകരിച്ച് ചെയ്യുന്ന എല്ലാം.
ആ ആ
വെള്ള കറുപ്പ് ആണ്, ക്രോസാണ് HFൻ്റെ കളർ വരുന്നത്.
ആ അല്ല, ഈ പ്യുവർ വെള്ളയും ഇടയ്ക്ക് കറുപ്പ് വരുന്നു.
അത് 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 HFാണ്.
സെമൻ കിട്ടുന്ന നമുക്ക് കറക്റ്റ് ആണോ അത്?
അതെ അതെ, കറക്റ്റാണ് കിട്ടുന്നത്.
KL ഡിപ്പോർട്ടിന് തന്നെയാണോ?
KLD ബോർഡിനുണ്ട്, അല്ലാതെ പ്രൈവറ്റ് ഏജൻസിയുണ്ട് ഇപ്പം.
ആ ആ
ഇത് പാൽ കൂടി കഴിഞ്ഞ കിടാക്കളാണ്. ഇപ്പം 7-8 മാസം പ്രായമായതാണ്. ഇനിയിപ്പോൾ ഒരു 8 മാസം കഴിഞ്ഞ് അതിന് കുത്തിവെപ്പിക്കാറാകും. ഏതാണ്ട് 24 25 മാസം ആകുമ്പോൾ കറക്കാം നമുക്ക്. അങ്ങനെ ഇവിടെ കിടാക്കളെ വളർത്തുന്നത്. നമ്മൾ പശുക്കാവിനൊന്നും കൊടുക്കുന്നില്ല. മൂരിക്കാവിനുണ്ടാകുന്നത് നമ്മൾ കൊടുക്കും. മറ്റുള്ള നമ്മൾ വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ആ നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടും?
നമ്മളിപ്പം ശരാശരി അളക്കുന്നത് 250 ലിറ്ററാണ് സംഘത്തിൽ അളക്കുന്നത്. പിന്നെ വീട്ടാവശ്യം എടുക്കുന്നത് വേറെ.
ഇതാണ് സെലക്ഷൻ റവി എന്ന് പറഞ്ഞ കാപ്പി. ഇതിപ്പോൾ കുരു പറിക്കാറായി കിടക്കുകയാണ്, പഴുത്തിറങ്ങിയിട്ടുണ്ട്. കുറച്ച് പറിച്ചു, ബാക്കി പറിക്കാൻ പോകുന്നു. ഇതിപ്പോൾ നമ്മൾ ഒടിക്കുന്ന ഇതുപോലെ ഒരാൾ പൊക്കത്തിന് നിലത്ത് നിന്ന് കുരു പറിക്കാവുന്ന രീതിയിൽ ആണ് ഈ കാപ്പി നമ്മൾ ഒടിച്ച് കട്ട് ചെയ്ത് വിടുന്നത്. ഇപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കൂടുതൽ കുരു കിട്ടും ഒരു കാപ്പിയെന്ന്.
അല്ല, സാധാരണ എല്ലാവരും ഓടിക്കുന്നതെന്ന് പറയുമ്പോൾ കുറച്ച്
പൊക്കം കുറഞ്ഞ് ഒടിക്കും.
ആ ഹാ
പക്ഷേ ഇതങ്ങനല്ല, ഇത് ഒരാൾ പൊക്കത്തിൽ നമുക്ക് നിലത്ത് നിന്ന് കുരു പറിക്കുകയും വേണം, കൂടുതൽ കുരു ലഭ്യമാകുകയും വേണം.
ആ ഹാ.
അതാണ് അതിൻ്റെ ലക്ഷ്യം.
ഈ ഇനം എങ്ങനെയുണ്ട് കൃഷി?
സെലക്ഷൻ അറബി നല്ല സൈസ് കാപ്പിയാണ്. ആ കുരുവിന് നല്ല വിലയുണ്ട്, പിന്നെ കാപ്പി നല്ലതാണ്.
ആ ഹാ. നമ്മളിവിടെ എന്തര കാപ്പി ചെയ്യുന്നുണ്ട് മൊത്തം?
ഞാനിവിടെ ഇപ്പോൾ കുറച്ച് ചെയ്യുന്നുള്ളൂ. വീട്ടാവശ്യമുള്ള മാത്രം ഒരു കണക്ക് കൂട്ടിയിട്ട് ഒരു 30 സെൻറ്റ് മാത്രമേ ഉള്ളൂ.
ആ ഹാ ആ. ഈ കാപ്പി പൊതുവിൽ എങ്ങനെയുണ്ട്? കേടോ അങ്ങനെ പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ?
കാപ്പിക്ക് പൊതുവെ കേട് കുറവാണ്.
ആ. നമ്മുടെ ഒരു കൃഷി രീതി ഒന്ന് പറയാമോ കാപ്പിയുടെ?
അങ്ങനെ കാപ്പി നമ്മളിങ്ങനെ കുഴിയെടുത്തു, കാപ്പി നടുന്നു, നട്ടിട്ട് അതിന് അത്യാവശ്യം ചാണകം, പിന്നെ ജൈവവളങ്ങളായ പിണ്ണാക്ക് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു, കള നീക്കം ചെയ്യുന്നു. പിന്നെ സമയമാകുമ്പോൾ വിളവെടുക്കുന്നത്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് നമ്മളിതിൻ്റെ കിളിപ്പ് ഒടിച്ചു വിടണം, വളർന്നു പോകാതെ. അതൊക്കെ ഉള്ളൂ, പ്രത്യേകമായ പണിയൊന്നുമില്ല. കാപ്പിയെ സംബന്ധിച്ച് വലിയ പണിയില്ല. നല്ല എരിവുള്ള ഒരു കാന്താരിയാണിത്. സാധാരണ നാടൻ kanthari, കുഴപ്പമില്ല.
kanthari കൃഷിയായിട്ട് ചെയ്യുന്നുണ്ടോ?
kanthari വീട്ടാവശ്യമുള്ളത് മാത്രം.
ആ.
ഇതാണ് മുളകൊക്കെ കായ്ച്ചിറങ്ങി, ഇപ്പോൾ കായ്ച്ചിറങ്ങിയിട്ടുണ്ട്.
എന്നാലും എത്ര മൂടുണ്ട് മൊത്തം?
വീട്ടാവശ്യം മുളകും. എന്നാലും 100 രൂപയോട് കുറയില്ല, ഉണ്ട്, വിൽക്കാനുമുണ്ട്.
അത്രയുണ്ട്. അപ്പോൾ വിൽക്കാനുണ്ടല്ലോ അത്. ആ ഹാ. എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും നമുക്ക് kanthari?
ഇത് നമുക്കിപ്പം വില എന്ന് പറഞ്ഞാൽ ചില 140 രൂപ 160 രൂപ കിലോയ്ക്ക് വില വരുന്നുണ്ട്.
ആ ഹാ.
അതാ
പലരും പറയാറുണ്ട് കാന്താരിക്ക് മാർക്കറ്റ് കിട്ടാറില്ലെന്ന്. അങ്ങനെ പ്രശ്നം നമുക്കുണ്ടോ?
തീർച്ചയായിട്ടും വിലയുണ്ട്. kanthari നല്ല വിലയുള്ളൊരു സാധനമാണ്.
ഉണ്ട്.
ആ, അത് kanthari പഴുത്ത് പോകരുത്, പച്ചയായിരിക്കണം.
നമുക്ക് എവിടെ കൊണ്ടുപോയി? ആ
അതിനൊക്കെ ഇതാണ്. ഒരു വലിപ്പം കൂടിയ kanthari ആകരുത്, വലിപ്പം കുറഞ്ഞ kanthari ആയിരിക്കണം.
ആ ആ.
അതിനുള്ള പ്രത്യേകതയുണ്ട്.
എനിക്ക് തോന്നുന്ന ചേട്ടൻ എല്ലാ വിളകളും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. എന്നാലും ചോദിക്കുമ്പോൾ അങ്ങൊരു വീട്ടാവശ്യത്തിന് എന്നുള്ള രീതിയിലങ്ങ് പറഞ്ഞു പോകുന്നുള്ളൂ അല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും അതേ ഉള്ളൂ.
അപ്പോൾ എല്ലാം നല്ല ചീരയും അതുപോലെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ, ഉണ്ട്.
ചീരയും വിൽക്കാനുണ്ട്.
ഇതാണ് മുട്ടക്കോഴിയുടെ ഫാം. ഇത് BB 380 എന്ന ഇനം മുട്ടക്കോഴിയാണ്. ഇതിൻ്റെ മുട്ട പിന്നെ 70-80 ഗ്രാം തൂക്കമുണ്ട്. മുട്ടയ്ക്ക് 70-80 ഗ്രാം തൂക്കമുണ്ട് മുട്ടയ്ക്ക്. പിന്നെ ഇത് വർഷം 300-ലധികം മുട്ടയിടും. പിന്നെ ഒരു ദിവസം 100 ഗ്രാം തീറ്റ മതി. അങ്ങനെ ഒരു 30 കോഴിയിൽ ഒരു 4 വർഷം മുമ്പ് ആരംഭിച്ച് ഇപ്പോൾ 400 കോഴിയായി. അത് വിജയകരമായിട്ട് പോകുന്നു. സെലക്ഷൻ ബീൻസ് എന്നൊരു ഇനം ബീൻസാണ്. ഇതിലൊരു ചെടിയിൽ നിന്നൊരു 1.5 കിലോയോളം നമുക്ക് ഒരു ട്രിപ്പ് ആദായം കിട്ടും. നല്ല ബീൻസാണിത്.
നമ്മളിത് എത്ര മൂടുണ്ട് മൊത്തം?
നമ്മളത് ഇത് 2000-ലധികം മൂടുണ്ട്.
Okay okay.
ഉണ്ട്.
നമ്മളൊരു സീസൺ എത്ര വെള്ളം എടുക്കുന്നുണ്ട്?
നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച എടുത്തെന്ന് പറയുന്നത് 873 രൂപയാണ് ഒരു ദിവസം ഒരാഴ്ച എടുത്തത് ആണ്.
871 കിലോ.
ഇന്നിപ്പോൾ എടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്, രണ്ടാം കിലോ എടുക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നെങ്ങനെയായാലും ഒരു 400-450 രൂപ കുറയില്ല.
അപ്പോൾ ഇത് എന്നാ വില കിട്ടും?
ഇത് നമ്മൾ 2.5 കിലോ 100 രൂപ കിറ്റ് ആണ് വിൽക്കുന്നത്.
ആ ഹാ ഹാ.
നല്ല ആയതുകൊണ്ട് എല്ലാവരും വാങ്ങിച്ചോളും.
എത്ര പേരുണ്ട് പയറെടുക്കാനായി?
പയറെടുക്കുന്ന 14 പേരുണ്ടായിരുന്നു.
14 പേര്.
ആ
അതൊന്ന് ഒടിച്ച് കാണിക്കും ഒരു ബീൻസ് എടുത്ത്.
പിന്നെ
ആ, നല്ല ശുദ്ധമായ ബീൻസ്.
അതെ അതെ, ശുദ്ധമായ മരുന്നടിക്കുകയോ വളമിടുകയോ ചെയ്തിട്ടുള്ളതല്ല.
ആ ഹാ, നമ്മുടെ കാണുന്നവർക്കൊക്കെ വേണമെങ്കിൽ മേടിക്കാം അല്ലേ?
ആ മേടിക്കാം മേടിക്കാം.
ഇവിടെ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
നല്ല ശുദ്ധമായ ബീൻസ് മേടിച്ച് കഴിക്കാം.
മേടിച്ച് കഴിക്കാം.
പക്ഷേ ഈ സീസൺ കഴിഞ്ഞാൽ പിന്നെ കിട്ടുകയില്ല കേട്ടോ.
ആ അല്ല അല്ല, അടുത്തായി വരുന്നു താഴെ.
ഉണ്ട്.
ആ അടുത്തായി വരുന്നുണ്ട് താഴെ. അവിടെ ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇപ്പോഴും ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ,
നമുക്ക് ഇതോടെ ഒരു 6 മാസത്തേക്ക് സ്ഥിരം കൊടുക്കാറുണ്ട്.
ഉണ്ട്.
ആ അതായത് അഥവാ ഗ്രീൻ ഗോൾഡ് എന്ന് പറയുന്നൊരു ഏലമാണ്. ഇതാണ് ഇവിടെ മികച്ചതായിട്ട് നമുക്ക് കാണുന്നത്. ഇതാണ് വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നതും. അതോടൊപ്പം കൊടിയുണ്ട് ഇവിടെ, മുളക് കൊടി. ആ അതെ അതെ, ഈ ഇടവിളയായിട്ട് മരങ്ങളിലാണ് ഇട്ടിരിക്കുന്നത്.
ഇതിൽ കയറ്റി വിടുന്നോ? ആ, നമ്മുടെ ഷെയ്ഡ് മരങ്ങളിൽ എന്നാ ചെയ്യുന്നത് കുരുമുളക്?
ആ അതെ അതെ. കുരുമുളക് നമ്മുടെ ഈ പഴയ മരം പടത്തി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്.
ആ പഴയ ആ ഇനം തന്നെ ചെയ്യുന്നത് ഇപ്പോഴും.
അതെ, അതുകൊണ്ട് കരിമുണ്ടയുണ്ട്.
ആ ഹാ,
ഇതാണ് മുളക് കായ്ച്ചിടുന്നത്.
മരമ്പടത്തി എങ്ങനെയുണ്ട്? ലാഭമുണ്ടോ?
മരമ്പടത്തി കുഴപ്പമില്ല, ലാഭമാണ്.
ആ ആ ഹാ.
കരിമുണ്ട ലാഭമാണ്. ഇത് ചേമ്പ്, താമരക്കണ്ണൻ ഇനം ചേമ്പാണ്. ഇത് വളരെ രുചികരമായ ഒരു ഭക്ഷണമാണ്. ഇത് കുറച്ച് ധാരാളം കൃഷിയുണ്ട് ഞാനിവിടെ. ഇത് നമുക്ക് കിലോയ്ക്ക് 75 രൂപ, 80 രൂപ ഇതിനിപ്പോൾ വില കിട്ടുന്നുണ്ട്.
ഇത് എന്തേരം ഉണ്ട്? എത്ര എന്ത് ചെയ്യുന്നുണ്ട്?
ഒരു 40 സെൻറ്റോളം ചേമ്പ് കൃഷി ചെയ്തിട്ടുണ്ട്.
ചെമ്പ് ചെയ്യുന്നുണ്ട്.
ആ
അതിനൊപ്പം തന്നെ ഇഞ്ചിയും.
അതിനോടൊപ്പം ഇഞ്ചി, ഇതിനിടവിളയായിട്ട് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്. ഇഞ്ചി ഇപ്പോൾ പറിക്കാറായി വരിക, ഒരു മാസം കഴിഞ്ഞ് ഇഞ്ചി പറിക്കാം. നല്ല വിളവാണ്.
ഇത് ഏത് ഇനമാ അത്?
ഇത് നമ്മുടെ പഴയ ഒരു നാടൻ ഇനമാണ്, വേറെ പുതിയ ഇനമൊന്നും ചെയ്തില്ല.
ആ ഹാ ഹാ.
നമ്മൾ ഇടവിളയായിട്ടാണ് ഏത്തവാഴ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരു 160 ഏത്തവാഴ വെച്ചിട്ടുണ്ട്, വളർന്നു വരുന്നുണ്ട്. ആ ഇത് നമ്മൾ സാധാരണ കറി വെക്കുന്ന സൈസ് ചീരകളാണ്. അതും ഇതിനകത്ത് ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം കുറേ പച്ചക്കറികളൂടെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമാണ് ഒന്നാണ് ഈ തക്കാളി, നാടൻ തക്കാളി.
ഇത് നാടൻ തക്കാളിയാ? ആ ഹാ.
പിന്നെ നാടൻ തക്കാളിയുണ്ട്, മൈസൂർ തക്കാളിയുണ്ട്.
നമ്മുടെ വീട്ടാവശ്യത്തിനോ എന്ന് മാത്രമാണോ അതോ?
വീട്ടാവശ്യം നല്ല അല്പം മെച്ചം വരും കൊടുക്കാനായിട്ട്.
ഉണ്ട്. ആ ഹാ
ആ ഉണ്ട്. ഇവിടെ രാസവളം ആവശ്യമില്ല, ആവശ്യമുള്ള ചാണകമുള്ളതുകൊണ്ട് ആട്ടിൻ്റെ കഷ്ടവും പശുവിൻ്റെ ഉള്ളതുകൊണ്ട് അത് മതിയാകും.
ആ ഹാ ഹാ ആ ഹാ ഹാ
ഇതാണ് മുട്ടക്കോവീസ്.
ആ ഹാ ഹാ ഹാ. ഏലത്തിനിടവഴി ഇവനെല്ലാം വെച്ച് വിട്ടേക്കുവാ.
ആ ഇത് ഏലം പുതുക്കുന്നത് കൊണ്ട് ഒരു വർഷത്തേക്ക് നമുക്ക് ഇതിനിടയ്ക്ക് ഇടവേളയായിട്ട് കൃഷി ചെയ്യാം.
ആ ഹാ ആ, അങ്ങനെ അങ്ങ് ചെയ്തു പോവാ.
അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല.
ആ ഹാ.
അപ്പം അത് അങ്ങനെ ചെയ്തതാണ്.
കാബേജൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
ഉണ്ട്. ഇത് മുട്ടക്കോവീസാണ്. മുട്ട ആയി തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ഒരു 30 ദിവസം കഴിയുമ്പോൾ അത് ഒടിക്കാറാവും.
ആ, അവനായി വരുന്നു. ആ ഹാ. ഇതെല്ലാം നമ്മൾ അടുത്ത വീടുകളിൽ കൊടുക്കുമോ അതോ കടകളിൽ കൊടുക്കുമോ?
വീടുകളിലും കടകളിലും കൊടുക്കും.
ആ ഹാ ഹാ.
വീട്ടിൽ വന്ന് കൊണ്ട ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഇത്
ആ ഹാ ഹാ ആ ഹാ ഹാ
കത്രിക. ഇത് ഇലക്കോവീസാണ്.
ആ ഹാ ഹാ.
എല്ലാം മുറിച്ചെടുക്കാം.
അതെ, ഇത് വഴുതന പൂവായി തുടങ്ങി.
ആ ആ ആ
ഇത് ആന്ധ്രയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഇനം നാരകമാണ്. ഇതിന് നാരങ്ങയ്ക്ക് വലിപ്പം കൂടുതലാണ്. ഇതൊരു 16 നാരങ്ങ ഉണ്ടാക്കി 1 കിലോയാകും. ആ സൈസ് നാരാണ്. ഇത് 25 എണ്ണം വെച്ച് ഞാൻ വളർന്നുകൊണ്ടിരിക്കുക. അപ്പം ഒരു കൃഷിയാക്കി.
അതൊരു കൃഷിയാക്കി.
ഇവിടെ ഒരു കിടപ്പുണ്ട്, നമുക്ക് അതുകൂടെ കണ്ടിട്ട് പോകാം.
അതാരാണ്?
അത് പിന്നെ ഒരു പ്രത്യേകതരം മത്തങ്ങയാണ്.
പ്രത്യേക തരം മത്തങ്ങ.
ആ, നമ്മൾ സാധാരണ കടകളിലൊന്നും കാണാത്ത ഒരു സൈസ് മത്തങ്ങയാണിത്.
ഇത് തണ്ണിമത്തനാണോ അത്?
അല്ല, ഇത് സാധാരണ മത്തനാണ്. അത് രുചിയുള്ള ഒരു സൈസ് മത്തനാണ്.
ആണോ?
അതെ,
അവനിത് എടുക്കാൻ പറ്റുമോ?
ആ എടുക്കാം. ഇതല്ലേ?
ആ കൊള്ളാലോ.
ആ, ഏതാണ്ട് അഞ്ച് അല്ലല്ല പറഞ്ഞാൽ കറുപ്പ് നിറമാണ്.
ഇത് എന്നാ കളറാ? മഞ്ഞയാ?
5 കിലോയോളം വെയിറ്റ് വരും. ഇത് ഒരു ചീരയാണ്. ചായാമൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചീരയാണിത്. ഇതും വളരെ രുചികരമായ സാധനമാണ്. അതുപോലെ തന്നെ ഇത് അല്ലാത്ത സാധാരണ ഒരു തരം ചീര, ഇത് വേറെ സൈസ് ചീര. ഇതൊക്കെയാണ് ഈ സാധനം കൃഷി ചെയ്യുന്നത്. ഇതാണ് വെള്ളരി, കുമ്പളം തുടങ്ങിയ കൃഷികൾ. ഇതും ഇവിടെ കുഴപ്പമില്ല, നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. ഇത് ത്രിവേണിയും പാൽത്തോണിയും രണ്ടിനം കൃഷികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമുക്ക് വലിയ വിജയകരമായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ കച്ചി നമ്മൾ വളർത്തുമൃഗങ്ങൾക്ക് കൊടുക്കാനും അരി നമുക്ക് നെല്ല് അരിയാക്കി ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ് നമ്മുടെ പതിവ്.
അരിക്ക് എന്നാ വില നിങ്ങൾ?
അരി നമുക്ക് 70 രൂപ ഒരു കിലോയ്ക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ആ
അതിനാവശ്യക്കാർ ഒത്തിരി കൂടുതലുണ്ട്. ഇത് CO3 ആണ്.
ആ
അപ്പോൾ ഈ സ്പ്രേ അടിക്കുന്നതുകൊണ്ട് നല്ല വളർച്ച കിട്ടുന്നുണ്ട്. വളർന്ന് കിട്ടിയെങ്കിൽ നമുക്ക് മുതലാക്കി എടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ഈ കമ്പം, ചോളം അങ്ങനെയുള്ള സാധനമൊന്നും കൊടുക്കുന്നില്ല, ഈ പുല്ല് മാത്രമേ ഉള്ളൂ.
ഇല്ല, പുല്ല് മാത്രമേ ഉള്ളൂ.
നമ്മുടെ ഈ കൈതയുടെ അല്ല, അതൊക്കെ നല്ലതെന്ന് പറയുന്നു.
ആ ഇല അതൊക്കെ നല്ലതാണെന്ന് പറയും. പക്ഷേ നമുക്ക് വരുമാനം അന്നേരം കുറയും. അതിന് മുഴുവൻ പൈസ കൊടുക്കണ്ടേ?
ആ, ഇതാ പുൽകൃഷിയെ മാത്രം നോക്ക്.
ഇതാകുമ്പോൾ പുൽകൃഷി നമ്മളെ ആശ്രയം ചെയ്യുന്നതുകൊണ്ട് നമ്മൾക്ക് ഇതിന് വേറെ പൈസ കൊടുക്കൊന്നും വരുന്നില്ലല്ലോ.
സൂപ്പർ നേപ്പിയർ നോക്കിയില്ലായിരുന്നോ?
ആ കാണിക്കാം, അതുകൊണ്ട് കാണിക്കാം.
ഉണ്ട്. ഇതിലേതാ നല്ലത്? ഏതാ?
സൂപ്പർ നേപ്പിയർ നല്ല പുല്ലാണ്. അത് അതിലൊക്കെ തന്നെ നിൽക്കുന്നു. അതായത് അവിടെ തിന്ന് നാളെ കായ്ക്കുന്നില്ല.
തെങ്ങ് കായ്ക്കോ നന്നായി? ഇല്ല.
ഇല്ല,
അത് റെഡ് നേപ്പിയർ അല്ലേ?
അതാണ് നേപ്പിയർ.
വളർച്ച കൂടുതലല്ലേ?
വളർച്ചയുണ്ട്, തിന്നാൻ കുറേ നല്ല പശുക്ക് തിന്നാൻ ഇഷ്ടമാണ്.
ആ ഹാ ഹാ ഹാ.
അത് കടിച്ചാൽ പൊട്ടും.
ഇത് നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അങ്ങനെ അങ്ങ് ഇട്ടാൽ മതി.
ഓ, അത് ഈ കൂടുതൽ കൊണ്ട് അരിഞ്ഞിട്ടുള്ള ആവശ്യം വരുന്നില്ല.
ആ ഹാ ഹാ. ഇപ്പം ചോപ്പറിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഇല്ല,
അതൊക്കെ ഒരു അധിക ചിലവാണ്.
അത് മേടിച്ച് ഇരിപ്പുണ്ട്, അത് മേടിച്ച് വെച്ച് ഇരിപ്പുണ്ട്. ഇതാണ് റെഡ് ലേഡി എനം കപ്പളം. ഇതിന് പഴത്തിന് നല്ല മധുരമാണ്. ഇത് ന്യായമായിട്ട് കായ്ക്കുകയും ചെയ്യും. വലിയ ദോഷമുള്ള സാധനമല്ല. നമ്മൾ വീട്ടാവശ്യമൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്.
എത്ര എണ്ണം ചെയ്യുന്നുണ്ട് മൊത്തം?
ഇത് നമ്മൾ കുറച്ചേ ചെയ്യുള്ളൂ. വീട്ടാവശ്യമുള്ള ഒരു 4-5 ഉള്ളൂ. ഇതാണ് പതിമുഖം, അതായത് ദാഹശമനിയായിട്ട് ഉപയോഗിക്കുന്ന മരം. ഇതിൻ്റെ കാതലാണ് നമ്മൾ കുടിക്കാൻ വെള്ളത്തിനകത്ത് ഇടുന്നത്. ഇതാണ് സർവ്വസുഗന്ധി അഥവാ ഓൾ സ്പൈസസ്. ഇതിൻ്റെ കായാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. ഈ കായ നമുക്ക് ഉണങ്ങിയെടുത്തിട്ട് പിന്നെ മസാലക്കൂട്ടായിട്ടും ഒക്കെ ഉപയോഗിക്കാം. 2 കുളമുണ്ട്. ഇതിന് രണ്ടിനകത്തും മീൻ വളർത്തുന്നുണ്ട്. കട്ട്ള, മൃഗാല, രോഗില് തുടങ്ങിയ വിവിധതരം മീനുകൾ പഞ്ചായത്തിൽ കിട്ടുന്നതും അല്ലാതെ കിട്ടുന്നതൊക്കെ ആയിട്ടുള്ള എല്ലാ മീനുകളും ഇതിനകത്തുണ്ട്.
അപ്പോൾ മീൻ കൃഷിയുണ്ട്, വീട്ടാവശ്യത്തിനേ ഉള്ളത്.
മീൻ കൃഷിയുണ്ട്. ആ വീട്ടാവശ്യമുണ്ട്. അത്യാവശ്യം പിടിക്കും, മറ്റു വീട്ടുകാർക്കെല്ലാം കൊടുക്കും.
ആ.